എന്നാ സനുവേട്ടാ ഇങ്ങനെ ആലോചിച്ച് നിക്കുന്ന്? കൊറേ നേരം ആയല്ലോ വെള്ളം അടിക്കാൻ വന്നിട്ട്.
ഞാനില്ലേ, നമ്മ ഇങ്ങനെ ഈ രണ്ട് മൂന്ന് ചട്ടിയിൽ മാത്രം ആക്കുന്നതിന് പകരം പച്ചക്കറി കൃഷി ഒന്ന് വികസിപ്പിച്ചാലോ ആലോചിക്കുന്നു.
ഏടാ?
ഇത് ഇഷ്ടം പോലെ സ്ഥലം കാണുന്നില്ലാടാ. നീ രാവിലെ എണീച്ച് വെള്ളം ഒഴിക്കാൻ പോണം, കഴിയോ? അതേ ഒരു ബുദ്ധിമുട്ടില്ല, ഇവിടുന്ന് ആടത്തേക്ക് പോണ്ടേ? നടുന്നല്ലേ ഞാൻ നടാ, ഇഷ്ടംപോലെ കാലി സ്ഥലമുണ്ട്.
നിങ്ങൾക്കൊന്ന് പ്രാന്തണ്ടാ പച്ചക്കറി കൃഷി നടത്താൻ? വേറെ ഒന്നും കണ്ടില്ല. എന്റെ ദൈവമേ, ഒരു സ്ഥലം കണ്ടത്.
എന്തേ ചേച്ചി അവിടെ കൂറ്റാക്കുന്നത്?
എന്റെ ഏട്ടനോട് പോയി ചോദിക്കാം, ഏട്ടന് ഭ്രാന്തായെന്ന് തോന്നുന്നു.
എന്ത് സേനോട്ടാ Sariga ചേച്ചി ഇങ്ങനെ കളണ്ടി കൊണ്ടുപോകുന്നത്?
ഞാൻ അവളോട് കുറച്ച് വെള്ളം ഒഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടു. എടാ, ഞാൻ പറഞ്ഞ ഈ പച്ചക്കറി ഇത്ര പോരെ അല്ല, നമുക്ക് ആടെ കുറച്ച് പച്ചക്കറി അല്ല, നീ ഒരിക്കൽ വെള്ളം ഒഴിക്കാൻ പോകുന്നു, നമുക്ക് വേണ്ട പച്ചക്കറി നമുക്ക് ആയിക്കൂടെ?
ഏടൊന്ന്.
ഇതെല്ലാം ഇഷ്ടം പോലെ സ്ഥലം, ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആരും ഒന്നും നോക്കാൻ ആളില്ലായിട്ട് അത് അടൊന്നും ആവാതെ നിൽക്കുന്നത്. അവിടെ എനിക്ക് വെള്ളം ഒഴിച്ചൂടെ കുറച്ച് പോയിട്ട് പച്ചക്കറി ഇട്ടിട്ട്?
ഓ, വെറുതെ അല്ല Sariga ചേച്ചി ഓടിച്ചിട്ട് പോയി.
പച്ചക്കറി നടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പ്രശ്നം.